Hi, Thumbi ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു നഴ്സറി വീഡിയോയുമായിട്ടാണ്. ഒരുപാട് റോസാപ്പൂക്കൾ ഇവിടെ ഉണ്ട്, റോസാ തൈകളുണ്ട്. റോസാ തൈകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. എല്ലാം കൊടുക്കാൻ വെച്ചിരിക്കുന്ന റോസകളാണ് ഇവിടെ ഉള്ളത്. നല്ല വെള്ള കളറിലും ഓറഞ്ച് കളറിലും അങ്ങനെ പലതരത്തിലുള്ള റോസകൾ നമുക്കിവിടെ കാണാം. നോക്കിയാൽ നല്ല വിലയാണ് കേട്ടോ ഇവിടെ. റോസയുടെ ഒരു തൈ അമ്പത് റിയാൽ, അതായത് ഖത്തർ റിയാലാണ്. അമ്പതെന്ന് പറയുമ്പോൾ നാട്ടിലത് കൺവെർട്ട് ചെയ്താൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ മേളിലാണ് ഒരു തൈക്ക് വില വരുന്നത്. അത് കൂടുതലല്ലേ ഇവിടെ? നമ്മുടെ നാട്ടിലാണെങ്കിൽ പത്ത് മുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും നല്ല വില തന്നെയാണ്. എന്തായാലും നല്ല റോസ കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റി കളർ റോസകളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നഴ്സറി എല്ലാം തന്നെ ഗവൺമെൻറ്റാണ് നടത്തുന്നത്. ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് പോലും ഗവൺമെൻറ്റാണ്. അതുപോലെ ഒരു വ്യക്തിയുടെ പേരിൽ നടത്തുന്നു എന്നതാണ് കേട്ടോ. ഗവൺമെൻറ്റാണ് ഇതിൻ്റെ ഫുള്ള് ചിലവ് നടത്തുന്നത്. ഖത്തർ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. രണ്ടായിരത്തി മുകളിൽ റോസാ തൈകൾ ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നു കേട്ടോ. ഒരുപാടുണ്ട്. ഇവിടുത്തെ വില്ലേജിൽ ചെടികൾ വാങ്ങുന്നത് വളരെ ആൾക്കാർ കുറവാണ്. എന്നാൽ ഓൺലൈൻ വഴിയാണ് കൂടുതലും ബുക്ക് ചെയ്ത് ആൾക്കാർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരും ഇവിടെ ഉണ്ടാകത്തില്ല വാങ്ങാൻ വരുന്നതിൽ. അപൂർവമായിട്ട് ആൾക്കാർ വരുന്നതേ നമുക്ക് കാണാറുള്ളൂ. എന്നാലിത് മൊത്തത്തിൽ വിറ്റ് കഴിയും കേട്ടോ. ഒരാഴ്ച കൊണ്ട് ഇത് മൊത്തത്തിൽ തീരും. നല്ല ഇനത്തിൽപ്പെട്ട തൈകളാണ് ഇവിടെ ഉള്ള റോസാ കമ്പുകൾ. ബെഡ് റോസയൊന്നുമല്ല, നല്ല തൈകളാണ്. എന്തൊരഴകോടെ ചുമന്ന് തുടുത്ത് നിൽക്കുന്ന റോസ നോക്കി, നല്ല ഒരു കാഴ്ചയാണ് കാണാൻ. നല്ല ഓറഞ്ച് കളറിലെ റോസയും നമുക്കിവിടെ കാണാം. ഒത്തിരി വെറൈറ്റി കളറിലെ റോസയാണ് നമ്മളിവിടെ കാണുന്നത്. തനും വെള്ളയൊക്കെ എന്ത് മനോഹരം നോക്കിയേ. ഓരോ റോസയും നല്ല ഇനം തൈകളായിട്ടാണ് എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. നിങ്ങൾക്കെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റിൽ പറയാം. നല്ല റോസാപ്പൂക്കളാണ് ഇവിടെ വിരിയുന്നതും നല്ല ഇളം തൈകളാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. കമൻറ്റ് തീർച്ചയായും ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ആൾ ബെൽ അമർത്താനോ മറ മറന്നു പോകാതെ നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് വരാം. Okay, bye.